ഈ മണ്ണ് ഈ കൊച്ചി പോർട്ട് എല്ലാ ദിവസവും ഡ്രഡ്ജ് ചെയ്തിട്ടില്ല എങ്കിൽ അവിടെ പോർട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പം അവർ ആ മണ്ണ് ഡ്രഡ്ജ് ചെയ്തിട്ട് പുറം കടലിൽ കൊണ്ടുപോയി തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രഡ്ജ് ചെയ്തതിൻ്റെ ആഴം നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ഈ ഡ്രഡ്ജിങ് മൂലം ഈ വേലിയേറ്റ സമയത്ത് ഈ കപ്പൽച്ചാലിലൂടെ വലിയ തോതിലുള്ള ഒരു കുത്തൊഴുക്ക് കടലിലേക്ക് ഉണ്ടാവുന്നുണ്ട്. ഈ ഒഴുക്കും തീരക്കടലിലുള്ള സ്വാഭാവികമായിട്ടുള്ള ഒഴുക്കും തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിപ്രവർത്തനം ഈ തീരത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവിടുന്ന് ഈ കൂട്ടിമുട്ടലിന്റെ ഭാഗമായിട്ട് ഒഴുക്ക് നേരെ തെക്കോട്ട് പോവുകയും ഏതാണ്ട് അന്ധകാരനഴി വരെ പോയിട്ട് അവിടുന്ന് തിരിച്ച് വടക്കോട്ട് നമ്മുടെ ഈ തീരത്തോട് ചേർന്ന് ഒഴുകി വടക്കോട്ട് തിരിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. ഈ വടക്കോട്ടുള്ള ഒഴുക്കിൽ നമ്മുടെ മണ്ണ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നം കാരണം chellanam കൊച്ചി തീരം ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം എന്താ പറയുക തീരശോഷണം നേരിടുന്ന ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട്. കേരളത്തിലെ ചില ശാസ്ത്രജ്ഞന്മാർ ഇതിനെക്കുറിച്ച് പഠിച്ച KV തോമസിനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് കേരളത്തിലെ ഏറ്റവും അധികം റവന്യൂ ഭൂമി കടലാക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ള പ്രദേശം നമ്മുടെ ഈ chellanam കൊച്ചി തീരത്തെ പ്രദേശമാണെന്നാണ്. അപ്പൊ അത് പരിഹരിക്കാനുള്ള ബാധ്യത കൊച്ചിൻ പോർട്ടിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മണ്ണ് ഇവിടെ അടിക്കണമെന്ന് പറയുന്നത്.
എത്ര കുടുംബങ്ങളാണ് ഇപ്പോൾ ഇവിടെ ബാധിക്കുന്നത് ഈ ഒരു വിഷയം?
ഇപ്പൊ ഈ പ്രശ്നം ശരിക്ക് പുത്തൻതോട് മുതൽ മറ്റേ ബീച്ച് റോഡ് വരെയുള്ള പ്രദേശങ്ങളിലെ ബാധിക്കുന്നുണ്ട്. വളരെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഏരിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന, കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്.
ഈ സമരത്തെ കുറിച്ച് ഇപ്പോൾ ഈ സമരം ഇന്ന് ഉപരോധ സമരമാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? ഇത് ആരുടെ ഉറപ്പ് കിട്ടിയാലാണ് ഇത് സമരം പിൻവലിക്കുക?
അത് സർക്കാർ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൃത്യമായിട്ടുള്ള ഉറപ്പ് നൽകണം. ഇപ്പോൾ ഈ കളക്ടറോ പോലുള്ള ആളുകൾ ഈ കാര്യത്തിനകത്ത് അവർക്ക് നിരവധി തവണ നമ്മൾ നിവേദനം കൊടുത്തു. അവിടുത്തെ സബ് കളക്ടർ മുതൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ നമ്മൾ പലതവണ നിവേദനങ്ങൾ കൊടുക്കുകയും നമ്മുടെ ഈ പ്രശ്നങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ കാര്യത്തിനകത്ത് യാതൊരു തരത്തിലുള്ള നിലപാടും സർക്കാർ സ്വീകരിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ഈ കാര്യം നടപ്പിലാക്കാൻ തക്ക വിധത്തിലുള്ള ആധികാരികമായ ഉറപ്പ് കിട്ടിയാലേ നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.